ഹലോ, ഇന്ന് ഒന്ന് രണ്ട് Spiritual Tips ഞാൻ ഷെയർ ചെയ്യുവാണ്. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി നാളായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന നല്ല എഫക്റ്റീവാണ്. അത് നമുക്ക് കുഞ്ഞു പിള്ളേർക്കും പറഞ്ഞു കൊടുക്കാം. കുഞ്ഞു പിള്ളേർക്ക് ഇഞ്ചക്ഷൻ പേടിയല്ലേ? അപ്പം നമ്മൾക്ക് എപ്പോഴാണെങ്കിലും നമ്മൾക്ക് ചിലപ്പം പല കാരണത്താൽ ഇഞ്ചക്ഷൻ തരുമല്ലോ, കിട്ടുമല്ലോ. അപ്പം ഇഞ്ചക്ഷൻ നമുക്ക് കിട്ടാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈശോയുടെ തിരുശിരസിലെ മുൾക്കിരീടമില്ല, മുൾക്കിരീടം അണിയിച്ച വേദന ഓർക്കും. അപ്പം ഭയങ്കര ലൈറ്റായിട്ട് തോന്നുന്ന ഇഞ്ചക്ഷൻ. ഇത് കുഞ്ഞു പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾക്കെല്ലാവർക്കും ജീവിതത്തിൽ പലർക്കും പല രീതിയിലുള്ള സഹനങ്ങൾ ഉണ്ടാകും. അപ്പം ചിലർക്കും ചിലപ്പം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ശാരീരികമായിട്ട് ക്ലേശം അനുഭവിക്കുന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഈശോയുടെ സഹനങ്ങളെപ്പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, കാരണം ഈശോയുടെ സഹനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാവുന്നതിനേക്കാളും കൂടുതൽ സഹനങ്ങളാണ്. നമ്മൾ ഈ കാണുന്ന, നമ്മളിങ്ങനെ പിക്ചറിലോ അല്ല കുരിശിൻ്റെ വീട്ടിലൊന്നും കാണുന്ന സഹനങ്ങളൊന്നും അല്ല, ഭയങ്കര ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സഹനങ്ങളാണ് ഈശോ സഹിച്ചത്. അപ്പോൾ അത് ജസ്റ്റൊന്ന് മനസ്സിലൊന്ന് ഓർത്ത് നമ്മളിപ്പോൾ അത് ഈശോയുടെ ശരീരത്തെ ശുശ്രൂഷിക്കുന്ന പോലെ നമുക്ക് ശുശ്രൂഷ ചെയ്യാം. അതല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഓർത്താൽ നമ്മളുടെ ഭയങ്കര കഠിനമായ ജോലികളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള പണികളോ അല്ലെങ്കിൽ നമുക്ക് വിഷമങ്ങളൊക്കെ ഭയങ്കര ലൈറ്റായിട്ട് മാറും. അപ്പം ഇതിങ്ങനെ ഓർത്തപ്പോൾ ഒന്ന് ഷെയർ ചെയ്താൽ. Thank you.